V M Sudheeran ആദർശത്തെ പ്രായോഗികമാക്കിയ നേതാവ്. മെയ് ഇരുപത്തിയാറ് വി എം സുധീരന്റെ ജന്മദിനമായിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ ആരാണി വി എം സുധീരൻ? സംഭവബഹുലമായ ആ രാഷ്ട്രീയ ജീവിതത്തിലേക്ക്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വി എം സുധീരനെ പോലെ ആദർശങ്ങൾ പ്രായോഗികമാക്കി വിജയിപ്പിച്ച നേതാക്കൾ വിരളമാണ്. K S U, Youth Congress, K P C C എന്നിവയുടെ പ്രസിഡന്റായിരുന്നപ്പോൾ അഴിമതിക്കും ജനവിരുദ്ധ നയങ്ങൾക്കുമെതിരെ വി എം സുധീരൻ സ്വീകരിച്ച നിലപാടുകളും പ്രകൃതി പരിസ്ഥിതി വിഷയങ്ങളിൽ നടത്തിയ ഇടപെടലുകളും രാഷ്ട്രീയ വിദ്യാർത്ഥികൾ പഠനവിധേയമാക്കേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഒൻപത് അംഗങ്ങളുമായി കെ കരുണാകരന്റെ നേതൃത്വത്തിൽ നിയമസഭയിലെത്തിയ കോൺഗ്രസിനെ നവീകരിക്കുകയും പരിഷ്കരിക്കുകയും ചെയ്തുകൊണ്ട് മഹത്തായ ബഹുജന പ്രസ്ഥാനമായി വളർത്തിയെടുത്തതിൽ K S U, Youth Congress തുടങ്ങിയ യുവജന നിര വഹിച്ച പങ്ക് ചെറുതായിരുന്നില്ല. Vayalar Ravi, A K Antony, Oommen Chandy, V M Sudheeran തുടങ്ങിയ നേതാക്കൾ കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഉയർത്തിയ പ്രത്യയശാസ്ത്രങ്ങളുടെയും വിശ്വാസങ്ങളുടെയും തരംഗം കോൺഗ്രസിനെ അടിമുടി മാറ്റിമറിച്ചു. ഇവരിൽ ഏറ്റവും മുന്നിലാണ് വി എം സുധീരന്റെ സ്ഥാനം. കേരള രാഷ്ട്രീയത്തിൽ സംശുദ്ധിയുടെയും ജീവിത മൂല്യങ്ങളുടെയും ജനപക്ഷ നിലപാടുകളുടെയും സന്മാർഗബോധത്തിന്റെയും സ്വഭാവ വൈശിഷ്ട്യങ്ങളുടെയും ഉജ്ജ്വല പ്രതീകമാണ് വി എം സുധീരൻ എന്ന രാഷ്ട്രീയ നേതാവ്. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഈ ജനുസിൽപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിനെ കണ്ടെത്തുക പ്രയാസമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ congress രാഷ്ട്രീയത്തിൽ താരപരിവേഷമാണ് വി എം സുധീരനുള്ളത്. സത്യസന്ധത, പുരോഗമന ആശയങ്ങളോടുള്ള പ്രതിബദ്ധത, ജനപക്ഷ നിലപാടുകൾ, അഴിമതിക്കും പ്രകൃതി ചൂഷണത്തിനുമെതിരെയുള്ള ശക്തമായ ഇടപെടലുകൾ തുടങ്ങിയവ അനുയായികളെ സൃഷ്ടിച്ചതോടൊപ്പം മാഫിയ സംഘങ്ങളുടെ ശത്രുതയും അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. ജനപക്ഷ രാഷ്ട്രീയം ഒരു സംസ്കാരമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശക്തിയും ചൈതന്യവും ഗാന്ധിയൻ മൂല്യങ്ങളാണ്. കെ പി സി സി പ്രസിഡന്റായവരിൽ മിക്കവരും ഏറെക്കുറെ ഗാന്ധിയൻ മൂല്യങ്ങൾ മുറുകെ പിടിച്ചവരാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ രൂപം കൊണ്ട കെ എസ് യുവും യൂത്ത് കോൺഗ്രസും കോൺഗ്രസിനുള്ളിലെ ഒരു പരിവർത്തന ശക്തിയായിരുന്നുവെന്ന് പറഞ്ഞുവല്ലോ. പുരോഗമനാശയങ്ങളും ജനപക്ഷ രാഷ്ട്രീയവും ഉയർത്തിയാണ് ഈ യുവനിര ശക്തി കേരളത്തിലെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തിയത്. ഭരണകൂടത്തെയും മാതൃസംഘടനയെയും ജനപക്ഷത്തു നിന്ന് തിരുത്താൻ ധൈര്യം കാണിച്ച അന്നത്തെ കെ എസ് യുവും യൂത്ത് കോൺഗ്രസും പൊതുസമൂഹത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറി. അതിലെ മുൻനിര നേതാക്കന്മാരാണ് എ കെ ആന്റണിയും വി എം സുധീരനുമൊക്കെ. എ കെ ആന്റണിയും വി എം സുധീരനുമടങ്ങുന്ന യുവതുർക്കികൾ കോൺഗ്രസിനെ ശുദ്ധീകരിക്കുന്നതിലും പുരോഗമിപ്പിക്കുന്നതിലും നിർണായക പങ്ക് വഹിച്ചവരാണ്. പൊതുപ്രവർത്തകന്റെ വ്യക്തിജീവിതവും പൊതുജീവിതത്തിലെന്ന പോലെ സംശയാതീതവും സംശുദ്ധവുമായിരിക്കണമെന്ന ഉറച്ച അഭിപ്രായക്കാരാണിവർ. കേരളത്തിൽ കോൺഗ്രസിനെ വളർത്തുന്നതിലും അതിലേക്ക് ജനത്തെ വൻതോതിൽ ആകർഷിക്കുന്നതിലും ഈ നേതാക്കളുടെ ആദർശത്തിന്റെ താരപരിവേഷം ഒട്ടൊന്നുമല്ല സഹായിച്ചിട്ടുള്ളത്. ജനപക്ഷ രാഷ്ട്രീയത്തിന്റെയും സൽഭരണത്തിന്റെയും ഒട്ടേറെ നല്ല മാതൃകകൾ കേരള രാഷ്ട്രീയത്തിന് സമ്മാനിച്ച അസാധാരണ നേതൃപാടവത്തിന് ഉത്തമ നിദർശനമാണ് കേരള രാഷ്ട്രീയത്തിൽ വി എം സുധീരൻ. സ്പീക്കറായിരിക്കെ വി എം സുധീരൻ നടത്തിയ റൂളിങ്ങുകൾ അന്നുവരെയുള്ള പല കീഴ്വഴക്കങ്ങളെയും മാറ്റിമറിച്ചു. നിഷ്പക്ഷതയുടെയും പ്രതിപക്ഷത്തിന്റെ അവകാശ സംരക്ഷണത്തിന്റെയും കാര്യത്തിൽ സ്പീക്കർ എന്ന നിലയിൽ എക്കാലത്തെയും പുതിയ മാതൃകകൾ സൃഷ്ടിച്ചു. സുധീരൻ ആരോഗ്യമന്ത്രി എന്ന നിലയിൽ ചാർജ് എടുക്കുമ്പോൾ വകുപ്പ് അടിമുടി അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിന്നിരുന്നു. എന്നാൽ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ അഴിമതി സമ്പൂർണ്ണമായി തുടച്ചു നീക്കി ആരോഗ്യ വകുപ്പിനെ ഏറ്റവും മികച്ച ജനസൗഹൃദ വകുപ്പായി മാറ്റി. പകർച്ചവ്യാധി നിയന്ത്രണത്തിൽ ഉൾപ്പെടെ ആരോഗ്യ വകുപ്പിന്റെ മികച്ച പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ പോലും ശ്രദ്ധിക്കപ്പെട്ടു. ഇതുവഴി കേരളത്തിലെ ഏറ്റവും മികച്ച ആരോഗ്യമന്ത്രിയായി മാറാൻ വി എം സുധീരന് കഴിഞ്ഞു. ആദർശം പറയാനുള്ളത് മാത്രമല്ല, അത് വിജയകരമായി പ്രയോഗിച്ച് വിജയിപ്പിക്കാനുള്ളത് കൂടിയാണ് എന്ന് അദ്ദേഹം തെളിയിച്ചു. എം എൽ എയും എം പിയുമായിരിക്കെ M L A M P ഫണ്ടിന്റെ നൂറ് ശതമാനവും വിനിയോഗിച്ച് ചരിത്രം സൃഷ്ടിച്ചു. ആലപ്പുഴ എം പി ആയിരിക്കെ നിഷ്തന്ത്രമായ പ്രവർത്തനങ്ങളിലൂടെ തീരദേശ റെയിൽവേ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് തീരവാസികളുടെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാക്കി. സുധീരൻ എം പി ആയിരിക്കെ വികസനത്തിന്റെ ഒരു വസന്തകാലമാണ് ആലപ്പുഴയിൽ സൃഷ്ടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലും വി എം സുധീരൻ എന്ന യുവ നേതാവ് എന്തു പറയുന്നു? അതറിയാൻ ജനങ്ങൾ കാതോർത്തിരുന്നു എന്നത് ഇന്നത്തെ K S U youth Congress നേതാക്കൾക്ക് അറിയാമോ എന്ന് സംശയമാണ്. തീരദേശവാസികളുടെ സ്വപ്നങ്ങൾ തകർക്കാൻ ശ്രമിച്ച കരിമണൽ ലോബിക്കെതിരെ സുധീരൻ തീർത്ത പ്രതിരോധവും തുടർന്ന് രണ്ടായിരത്തി മൂന്ന് ജൂണിൽ സുധീരന്റെ നേതൃത്വത്തിൽ പതിനായിരങ്ങളെ അണിനിരത്തി ആലപ്പുഴയിൽ ഉയർത്തിയ തീരദേശ മനുഷ്യക്കോട്ടയും ചരിത്രത്തിലിടം നേടിയ സംഭവങ്ങളാണ്. അന്ന് പ്രകൃതി പോലും സുധീരൻ തീർത്ത മനുഷ്യക്കോട്ടയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇടമുറിയാതെ അമൃതവർഷം ചൊരിഞ്ഞുകൊണ്ടിരുന്നു. കേരളത്തിലെ ലക്ഷക്കണക്കിന് അമ്മ പെങ്ങന്മാരെ നിത്യദുരിതത്തിലും കണ്ണീരിലും തള്ളിവിടുന്ന മദ്യ മയക്കുമരുന്ന് മാഫിയകളിൽ നിന്നും രക്ഷിക്കാൻ, മദ്യലഭ്യത കുറയ്ക്കാൻ സുധീരനെടുത്ത ശക്തമായ നിലപാടുകൾ മനുഷ്യസ്നേഹികൾ പോലും വിസ്മരിക്കില്ല. വികസനത്തിന്റെ പേരിൽ വനത്തെയും വന്യജീവികളെയും നശിപ്പിക്കുന്നതിനെതിരെ, മണ്ണും ജലവും പ്രകൃതിയും ചൂഷണം ചെയ്യുന്നതിനെതിരെ സുധീരൻ ഉയർത്തിയ ശക്തമായ താക്കീത് പരിസ്ഥിതി സ്നേഹികളെ തെല്ലൊന്നുമല്ല ആവേശം കൊള്ളിച്ചിട്ടുള്ളത്. മൂല്യങ്ങൾ കോൺഗ്രസിന്റെ ജീവവായുവാക്കണം. അത് അന്യമായാൽ congress വെറും ജഡവസ്തുവാകുമെന്ന തിരിച്ചറിവ് നഷ്ടമാകരുത്. കോൺഗ്രസിൽ എക്കാലവും യഥാസ്ഥിതികരും പുരോഗമനവാദികളും ഉണ്ടായിട്ടുണ്ട്. കാലത്തിന്റെ കുത്തൊഴുക്കിൽ യഥാസ്ഥിതികത്വ സ്വയമേവ തിരസ്കരിക്കപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ congress പ്രസ്ഥാനം അതിന്റെ നഷ്ടപ്രതാപം വീണ്ടെടുക്കണമെങ്കിൽ വി എം സുധീരനെ പോലെ ജനപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന നേതാക്കളെയും ആദർശശാലികളും നേതൃപാടവമുള്ള യുവ നേതാക്കളെയും മുന്നിൽ നിർത്തണം. ജനപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന നേതാക്കൾക്ക് കോൺഗ്രസിന് പുറത്തു നിൽക്കുന്ന വലിയൊരു വിഭാഗത്തെ ഈ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കാൻ കഴിയും. വി എം സുധീരനെ പോലെ പൊതുമണ്ഡലത്തിൽ ഏറെ സ്വീകാര്യതയും വിശ്വാസ്യതയുമുള്ള നേതാക്കളെ നിശബ്ദരാക്കി നിർത്തുന്നത് കോൺഗ്രസിന്റെ ഷോർട്ട് ടൈം ലോങ് ടൈം താല്പര്യങ്ങൾക്ക് ഒട്ടും തന്നെ ഗുണകരമല്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഉയർത്തിക്കാട്ടാവുന്ന ആദർശശുദ്ധിയും ഭരണമികവും നേതൃപാടവും കൊണ്ട് അനുഗ്രഹീതനായ വി എം സുധീരനെ പോലൊരു നേതാവിനെ മീഡിയ വേണ്ട വിധം ഉയർത്തിക്കാട്ടിയോ, അഥവാ അദ്ദേഹത്തോട് നീതി പുലർത്തിയോ എന്നുയരുന്ന ചോദ്യം ഏറെ പ്രസക്തവും ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണ്. വി എം സുധീരൻ ഒരു വ്യക്തിയല്ല, മറിച്ചൊരു പ്രസ്ഥാനമാണ്. പരിസ്ഥിതി രാഷ്ട്രീയവും ജനപക്ഷ രാഷ്ട്രീയവും ഒരു സംസ്കാരമായി വളർത്തിയത് വി എം സുധീരനാണ്. സത്യസന്ധതയും ആത്മാർത്ഥതയും കൈമുതലാക്കി അഴിമതിക്കും വർഗീയതയ്ക്കും ലഹരി വ്യാപനത്തിനുമെതിരെ പരിസ്ഥിതി ജനപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് അധികാരത്തിനു വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാതെയുള്ള വി എം സുധീരൻ എന്ന രാഷ്ട്രീയ നേതാവിന്റെ സർവാദരണീയമായ നിലപാട് നഷ്ടപ്പെട്ടു പോയ നേതൃസങ്കല്പത്തിന്റെ ജീവിക്കുന്ന ഉദാഹരണങ്ങളാണ്. കലങ്ങിമറിഞ്ഞ ഇന്നത്തെ കേരള രാഷ്ട്രീയ ചക്രവാളത്തിൽ വി എം സുധീരൻ എന്ന രാഷ്ട്രീയ നേതാവ് പ്രത്യാശയുടെ ഒരു രജതരേഖയാണ്. അതിജീവനത്തിനായുള്ള കോൺഗ്രസിന്റെ ഇന്നത്തെ പോരാട്ടത്തിൽ ഇത്തരം നേതാക്കൾ മുൻപിൽ നിന്ന് നയിക്കുക തന്നെ വേണം. കേരള സമൂഹത്തിൽ ധാർമ്മികതയുടെ ഉജ്ജ്വലമായ മുഖമാണ് വി എം സുധീരൻ. സുധീരനില്ലാത്ത congress മുഖം നഷ്ടപ്പെട്ട പാർട്ടിയായി മാറും. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിലെ സാധാരണ ജനങ്ങൾ ഒരു വിഗ്രഹമായി ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന നേതാവാണ് അധികാരത്തിനു വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാത്ത വി എം സുധീരൻ എന്നത്.